കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൊല്ലം ചടയമംഗലത്ത് നിരവധി കടകളിൽ മോഷണ ശ്രമവും മോഷണവും നടന്നു. ഇതിൽ ഒരു കടയിൽ ട്രേയിൽ സൂക്ഷിച്ചിരുന്ന 1800 രൂപ മോഷണം പോയി. മൊയ്തു wedding studio, Anchal. കുപ്രസിദ്ധ മോഷ്ടാവ് ബാഹുലേയനെ ചടയമംഗലം പോലീസ് പിടികൂടി. വാമനപുരം അവക്കുടി ബി വി ഭവനിൽ 61 വയസ്സുള്ള ബാഹുലേയനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. പേരുകൾ മാറ്റി മാറ്റി നൽകുന്ന ശീലമാണ് ഇയാൾക്കുള്ളത്.
ഈ കാര്യം ഇതിന്റെ അടിയിൽ 500 രൂപ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് പുള്ളിക്കാരൻ കണ്ടില്ല.
ഓക്കെ.
മൊത്തം ഇപ്പൊ ചടയമംഗലത്ത് ഒരു അഞ്ചാറെണ്ണം.
ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ബേക്കറി, പച്ചക്കറി കട, വനിതാ ഹോട്ടൽ, ബാർബർ ഷോപ്പ് എന്നിവിടങ്ങളിലാണ് ഇയാൾ മോഷണശ്രമം നടത്തിയത്. ബാർബർ ഷോപ്പിൽ നിന്നും 1800 രൂപയും പച്ചക്കറി കടയിൽ നിന്നും പണം മോഷണം പോയിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുപ്രസിദ്ധ മോഷ്ടാവ് ബാഹുലേയനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. മോഷണം കഴിഞ്ഞ് ആയൂരിൽ കറങ്ങി നടന്ന മോഷ്ടാവിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം 3 ദിവസം മുൻപ് മുടിവെട്ടുവാനായി ഇയാൾ മോഷണം നടത്തിയ ബാർബർ ഷോപ്പിൽ വന്നിരുന്നതായും പോലീസ് പറഞ്ഞു. വെഞ്ഞാറമൂട്, പാങ്ങോട്, അഞ്ചൽ, പാലോട്, പുനലൂർ, കടക്കൽ തുടങ്ങി സ്റ്റേഷൻ പരിധികളിൽ 11-ഓളം കേസുകളിലെ പ്രതിയാണ് ഇയാൾ. CI Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ആയൂരിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.